ഇവിടെ ഇങ്ങനെ ഒരു തട്ടി കൊടുക്കും. ഇതുവരെ ഇങ്ങനെ ഉൾഭാഗം തട്ടേക്കാണ്. അതിനുശേഷം അടിഭാഗത്തേക്ക് മൊത്തം ഹാങ് ചെയ്തിടുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ ചില ആൾക്കാരെന്ത്, പഴയ കാലത്തൊക്കെ ഒരു 2 കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് വലിക്കുന്ന രൂപത്തിലുള്ളതായിരുന്നു ഡോറ് കൊടുത്തിരുന്നത്. ഇതാ ഇപ്പൊ അത് കംപ്ലൈന്റ് കൂടുതൽ വരാറുണ്ട്. എന്നാലും നല്ല ഗ്യാരണ്ടി ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ചാലും നമുക്ക് അത്ര അതിനാട്ടിലൊക്കെ ബെസ്റ്റ് ഡോറ് തന്നെയാണ്. പിന്നെ അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയക്കാണ് മാത്രമേ നമ്മൾ എന്താണ് സ്ലൈഡിംഗ് ഡോർ നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളൂ. സ്ലൈഡിംഗ് ഡോർ മോശമല്ല അർത്ഥം, പക്ഷെ എന്നാലും ബെറ്റർ എപ്പോഴും ഡോർ തന്നെയാണ്. ഇങ്ങനെയാണ് നമുക്ക് അലമാറ സെറ്റ് ചെയ്യുമ്പോൾ ചെയ്യാറുള്ളത്. പിന്നെ കീശ്ശേരി LYCA FURNITURE മാസത്തവണയിലും ഓഫർ ഉണ്ട്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ LYCA FURNITURE. Address നിങ്ങൾക്കറിയാം, നമ്പറും നിങ്ങൾക്കറിയാം. 8891081188. ഇപ്പോൾ NRI fest ആണ്, ഇപ്പോൾ ഓഫറുമുണ്ട്.